എല്ലാവർക്കും നമസ്കാരം. കോളറ പോലെയുള്ള വയറിളക്ക രോഗങ്ങൾ പലയിടത്തും പൊട്ടിപ്പുറപ്പെടുന്നതായിട്ടുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുന്നത് മൂലമാണ് കോളറ ഉണ്ടാകുന്നത്. എന്തൊക്കെയാണ് കോളറയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ? പെട്ടെന്നുള്ള വയറിളക്കം, നിർജ്ജലീകരണം, അമിതമായ ഛർദി, ഇവയാണ് കോളറയുടെ പ്രധാന ലക്ഷണങ്ങൾ. വയറിളക്കം എന്ന് പറയുമ്പോൾ ഏതാണ്ട് കഞ്ഞിവെള്ളത്തിന് സമാനമായ രീതിയിലുള്ള ദ്രവരൂപത്തിലുള്ള വയറിളക്കമാണ് ഉണ്ടാവുന്നത്. എന്തൊക്കെ മുൻകരുതലുകളാണ് നമ്മൾ കോളറയുടെ കാര്യത്തിൽ നമ്മൾ എടുക്കേണ്ടത്? വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കുക. ഭക്ഷണം അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും തുറന്ന് വെക്കാൻ പാടുള്ളതല്ല. വ്യക്തി ശുചിത്വം പാലിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. കോളറയുടെ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ തന്നെ ചികിത്സ തേടേണ്ടതും അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. കാരണം നിർജ്ജലീകരണം തടയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിർജ്ജലീകരണം തടയാനായിട്ട് ധാരാളം വെള്ളം കുടിക്കാം. ORS ലായനി ഉപയോഗിക്കാവുന്നതാണ്. ചികിത്സ തേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം കോളറയുടെ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ തന്നെ ചികിത്സ തേടുക. നന്ദി, നമസ്കാരം.